അഞ്ച് ഗണിത ചോദ്യങ്ങൾ ഉത്തരം കാണാനുള്ള സിമ്പിൾ മെത്തേഡ്സ്. ഒന്നാമത്തെ ചോദ്യം, ഇരുപത്തേഴ് പന്ത്രണ്ട് പതിനഞ്ച് മുപ്പത്തിരണ്ട് പതിനാല് പതിനെട്ട് മുപ്പത്തേഴ് പതിനാറ് ഇരുപത്തൊന്ന്. ഇവിടെ ഒരു ചിത്രമുണ്ട്. ഈ ചിത്രത്തിലെ ഒഴിഞ്ഞ കളങ്ങളിലെ ഏതൊക്കെ സംഖ്യകളാണ് പൂരിപ്പിക്കേണ്ടത്? ഇതാ ഇവിടെയുണ്ട്. ആദ്യം ഇത് നോക്കണം, എന്നിട്ട് ഇതിലുള്ള സംഖ്യകളുടെ പ്രത്യേകത അനുസരിച്ച് വേണം ഈ കളങ്ങൾ പൂരിപ്പിക്കാൻ. മുകളിൽ എന്താ ഉള്ളത്? ഇരുപത്തേഴ് മുപ്പത്തിരണ്ട് മുപ്പത്തേഴ് അല്ലേ? ഇരുപത്തിയേഴും അഞ്ചും മുപ്പത്തിരണ്ട്, മുപ്പത്തിരണ്ടും അഞ്ചും മുപ്പത്തേഴ്. അപ്പം അഞ്ച് വീതം കൂട്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ ഇതിന്റെ കൂടെ അഞ്ച് കൂട്ടുക, കൂട്ടിയാൽ നാൽപ്പത്തി രണ്ട്. പന്ത്രണ്ടും പതിനാല് പതിനാറ്. അപ്പൊ അവിടെ വരുന്ന എത്രയാ? രണ്ടാണ് വ്യത്യാസം അല്ലേ? പന്ത്രണ്ട് രണ്ട് പതിനാല് രണ്ട് പതിനാറും രണ്ടും പതിനെട്ട് ഇവിടെ വരും. അടുത്തെന്താ? പതിനഞ്ചും മൂന്നും പതിനെട്ട്, മൂന്നും ഇരുപത്തൊന്നും മൂന്നും ഇരുപത്തി നാല്. ഓക്കെ, ഇതാണ് ഒന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം. അടുത്ത ചോദ്യം, ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ അനഘസംഖ്യ അഥവാ പെർഫെക്റ്റ് നമ്പർ അല്ലാത്തത് ഏത്? ഇവിടെ കൊടുത്തിട്ടുള്ള സംഖ്യകൾ ഏതൊക്കെയാ? ആറ്, ഇരുപത്തെട്ട്, നാല്. ഇതിൽ കണ്ടുപിടിക്കേണ്ട എന്താണ്? അനഘസംഖ്യ അല്ലാത്തത്. അല്ലാത്തതാണ് കണ്ടുപിടിക്കേണ്ടത്. ആറ്, ഇരുപത്തെട്ട്, നാല്. ഇതിൽ എന്താ അനഘസംഖ്യ എന്ന് പറഞ്ഞാല്? ഇപ്പം ആറ്, അതിന്റെ ഘടകങ്ങൾ ഏതൊക്കെയാ? ഒന്ന്, രണ്ട്, മൂന്ന്, ആറ്. ഇതല്ലാത്ത ഘടകങ്ങൾ ഏതൊക്കെയാണ്? ഇത് ഇതും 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 കൂടെ കൂട്ടിയ എത്രയാ? ഇതേ സംഖ്യ കിട്ടി. അതായത് അതേ ഘടകമല്ലാത്ത, ആ സംഖ്യ തന്നെ ഘടകമല്ലാത്ത മറ്റു ഘടകങ്ങളുടെ തുക അതേ സംഖ്യ കിട്ടുമെങ്കിൽ അതിനെയാണ് പെർഫെക്റ്റ് നമ്പർ എന്ന് പറയുന്നത്. ആറ് ഒരു പെർഫെക്റ്റ് നമ്പറാണ്. നിങ്ങൾ ഇതേപോലെ ഇരുപത്തെട്ടിന്റെ ഘടകങ്ങൾ എടുത്തൊന്ന് പരിശോധിച്ച് നോക്ക്. ഒന്ന്, രണ്ട്, നാല്, ഏഴ്, പതിനാല്, ഇരുപത്തെട്ട്.
പതിനാല് ഏഴ് ഇരുപത്തൊന്ന്, ഇരുപത്തഞ്ച്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് കിട്ടുന്നുണ്ട്. ഇതും ഒരു അനഘസംഖ്യയാണ്. നാല് ഒരു അനഘസംഖ്യയല്ല, അതിൻ്റെ ഘടകങ്ങൾ ഒന്നും രണ്ടും ആണ്. കൂട്ടിയാൽ ഒന്നും രണ്ടും നാലും, നാലിന് നമുക്ക് ഒഴിവാക്കാം, അതേ സംഖ്യയാണല്ലോ. ഇത് രണ്ടും കൂടെ കൂട്ടിയാൽ കിട്ടുന്നത് എത്രയാണ്? മൂന്ന്. ഇത് ഒരു അനഘസംഖ്യ അല്ല. അടുത്ത ചോദ്യം, അഞ്ച് പന്ത്രണ്ട് മുപ്പത്തൊന്ന് അറുപത്തെട്ട് ഡാഷ് ഈ ശ്രേണിയിലെ അടുത്ത പദം, അതായത് ഇവിടെ ഡാഷ് എന്ന ആ വിട്ട ഭാഗത്തെ സംഖ്യ. ഓപ്ഷൻ ഉണ്ട് നൂറ്റിപ്പത്ത്, നൂറ്റി ഇരുപത്തഞ്ച്, നൂറ്റി പതിനാറ്, നൂറ്റി ഇരുപത്തി ഒൻപത്. ഏതൊക്കെയാണ് ശ്രേണിയിലെ സംഖ്യകൾ? അഞ്ച്, പന്ത്രണ്ട്, മുപ്പത്തി ഒന്ന്, അറുപത്തി എട്ട്. ഓപ്ഷൻസ് ഏതൊക്കെയാണ്? നൂറ്റി പത്ത്, നൂറ്റി ഇരുപത്തി അഞ്ച്, നൂറ്റി പതിനാറ്, നൂറ്റി ഇരുപത്തി ഒൻപത്. ഈ നാല് ഓപ്ഷൻസിലെ ഏതാണ് ഇവിടെ വരുന്നത്? ഓക്കെ, എങ്ങനെ കണ്ടുപിടിക്കും? അഞ്ചിനോട് എത്ര കൂട്ടിയാലാണ് പന്ത്രണ്ട് കിട്ടുക? ഏഴ്. പന്ത്രണ്ടിനോട് എത്ര കൂട്ടിയാൽ മുപ്പത്തൊന്ന് കിട്ടും? പത്തൊൻപത്. മുപ്പത്തൊന്നിന്റെ കൂടെ എത്ര കൂട്ടിയാൽ അറുപത്തെട്ട് കിട്ടും? മുപ്പത്തിയേഴ്. ഏഴിന്റെ കൂടെ എത്ര കൂട്ടിയാലാ പത്തൊൻപത്? പന്ത്രണ്ട്. പത്തൊൻപതിന്റെ കൂടെ എത്ര കൂട്ടിയാൽ മുപ്പത്തിയേഴ്? പതിനെട്ട്. അപ്പൊ വീണ്ടും ആ വ്യത്യാസത്തിന്റെ വ്യത്യാസം പന്ത്രണ്ട് പതിനെട്ട്. അടുത്ത വ്യത്യാസം എത്ര വരും? പന്ത്രണ്ടിന്റെ കൂടെ ആറ് കൂട്ടിയാൽ പതിനെട്ട്, പതിനെട്ടിന്റെ കൂടെ ആറ് കൂട്ടിയാൽ ഇരുപത്തിനാല്. ആ ഇരുപത്തിനാലും മുപ്പത്തിയേഴും കൂടെ കൂട്ടിയാൽ എത്ര വരും? അറുപത്തി ഒന്ന്. അറുപത്തൊന്ന് അറുപത്തെട്ടിന്റെ കൂടെ കൂട്ടണം, എത്ര കിട്ടും? നൂറ്റി ഇരുപത്തി ഒൻപത്. ഇങ്ങനെ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ് ഈ ശ്രേണിയിലെ സംഖ്യ കണ്ടുപിടിക്കുക എന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. മൈനസ് മൂന്ന് ഇൻറ്റു അഞ്ച് മൈനസ് രണ്ട് പ്ലസ് മൈനസ് മൂന്ന് ഇൻറ്റു പൂജ്യം. മൈനസ് മൂന്ന് ഇൻറ്റു അഞ്ച് മൈനസ് രണ്ട് പ്ലസ് മൈനസ് മൂന്ന് ഇൻറ്റു പൂജ്യം. ഇതിവിടെ എഴുതാം. മൈനസ് മൂന്ന് ഇൻറ്റു അഞ്ച് മൈനസ് രണ്ട് പ്ലസ് മൈനസ് മൂന്ന് ഇൻറ്റു പൂജ്യം. ആദ്യം ഈ ബ്രാക്കറ്റിനകത്തുള്ള ചെയ്യുക അല്ലേ? അഞ്ച് മൈനസ് രണ്ട് എത്രയാ? മൂന്ന്. മൂന്ന് ഗുണിക്കണം മൈനസ് മൂന്ന്. മൂന്ന് ഗുണിക്കണം മൂന്ന് ഒൻപത്. ഒരു നെഗറ്റീവ് സംഖ്യയാണ്. അപ്പോൾ ഉത്തരം നെഗറ്റീവ് ഒൻപത് പ്ലസ് മൈനസ് മൂന്ന് ഗുണിക്കണം പൂജ്യം. ഏത് സംഖ്യയെയും പൂജ്യം കൊണ്ട് ഗുണിച്ചാൽ ഉത്തരം പൂജ്യമാണ്. നെഗറ്റീവ് മൂന്നിനെ പൂജ്യം കൊണ്ട് ഗുണിച്ചാൽ ഉത്തരം പൂജ്യം തന്നെ. ആ പൂജ്യം നെഗറ്റീവ് ഒൻപതിന് കൂടെ കൂട്ടിയാൽ എത്രയാ? ഏത് സംഖ്യയോടും പൂജ്യം കൂട്ടിയാൽ അതേ സംഖ്യ തന്നെയാണല്ലോ അല്ലേ ഉത്തരം. അപ്പോൾ നെഗറ്റീവ് ഒൻപത്. ഓക്കെ, അടുത്ത ചോദ്യം.
ഒറ്റയാനെ കണ്ടെത്തുക. പേന, യൂണിഫോം, പുസ്തകം, പെൻസിൽ. ഒറ്റയാനാണ് ഈ നാലെണ്ണത്തിലെ. പേന എഴുതാൻ വേണ്ടി ഉപയോഗിക്കുന്നു, യൂണിഫോം ഡ്രസ്സ് ധരിക്കുകയാണ്, പുസ്തകം വായിക്കാൻ ഉപയോഗിക്കുന്നു, പെൻസിൽ എഴുതാൻ ഉപയോഗിക്കുന്നു. അപ്പം ഈ മൂന്നെണ്ണം, പേനയും പുസ്തകവും പെൻസിലും, അത് നമ്മുടെ പഠന പ്രവർത്തനത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ്. എന്നാൽ യൂണിഫോം ധരിക്കുന്നതാണ്. അപ്പോൾ ഇതിലുള്ള ഒറ്റയാൻ യൂണിഫോം ആണ്. ഓക്കെ.